ലോർഡ്. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ ശബ്ദത്തെക്കുറിച്ചാണ്. ദൈവശബ്ദം നമ്മോട് ഏതൊക്കെ രീതിയിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാമതായി സ്വപ്നത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു, ദർശനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു, പ്രവചനങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു, വചന വെളിപ്പാടുകളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. അഞ്ചാമതായി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പങ്കുവയ്ക്കുന്നതും ദൈവശബ്ദത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. ദൈവം നമ്മോട് ദൈവശബ്ദങ്ങളിലൂടെ സംസാരിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പല ശബ്ദങ്ങൾ നമുക്കറിയാം. ഈ ലോകത്തിൽ ഒത്തിരി ശബ്ദങ്ങളുണ്ട്. ആ ശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരിക്കലും ആ ശബ്ദങ്ങൾ നമുക്ക് ആശ്വാസമോ സമാധാനമോ സ്വസ്ഥതയോ നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ചിലരുടെ വാക്കുകൾ, ചില അഭിഷിക്തരുടെ വാക്കുകൾ, അപ്പൻ്റെ അമ്മയുടെ വാക്കുകൾ, സ്നേഹമുള്ള വാത്സല്യമുള്ള പ്രിയപ്പെട്ടവരുടെ അധ്യാപകരുടെ വാക്കുകൾ, ആ വാക്കുകൾ എല്ലാം അത് ശബ്ദങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് സമാധാനവും സന്തോഷവും ആ മേഖലയിൽ ആ സമയത്ത് നമുക്കൊരു വിടുതലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. പക്ഷേ എപ്പോഴും നമുക്കൊരു വ്യക്തിയുടെ വാക്കോ, എപ്പോഴും നമുക്ക് വ്യക്തിത്വങ്ങളുടെ വാക്കോ പ്രിയപ്പെട്ടവരുടെ വാക്കോ നമുക്കൊരിക്കലും ഏത് സമയത്തും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു സമാധാനപരമായ ജീവിതത്തിൻ്റെ വഴിത്തിരിവിലേക്ക് കൊണ്ടുപോകത്തില്ല. ചിലരുടെ ശബ്ദങ്ങളും വാക്കുകളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇറിറ്റേഷനാണ്, അസമാധാനമാണ്. നമ്മൾ പറയാറുണ്ട്, ആ വ്യക്തി സംസാരിക്കുന്ന എനിക്ക് കേൾക്കണ്ട, കാരണം നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ വരുമോ എന്നുള്ള ഭയമാണ്. ചിലരുടെ വാക്കുകൾ അനേകർക്ക് അസ്വസ്ഥപ്പെടുത്താറുണ്ട്. ചിലരുടെ വാക്കുകളിൽ തന്നെ പൈശാചികമായ ശക്തിയുണ്ട്. ചിലരുടെ വാക്കുകൾ ചിലരുടെ വാക്കുകളുടെ ശബ്ദങ്ങൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ആഴമായ മുറിവുകൾ ഏൽപ്പിക്കാറുണ്ട്. ഇതാണ് ലോകത്തിലെ ശബ്ദങ്ങളുടെ പ്രത്യേകത. പക്ഷെ കർത്താവിൽ നിന്നൊരു എൻകൗണ്ടർ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ, കർത്താവെന്നൊരു ദൈവത്തിൽ നിന്നൊരു ശബ്ദം നിന്റെ ചെവിയിലേക്ക് അടിച്ചാൽ അത് നിന്റെ ജീവിതത്തിൻ്റെ ലൈഫ് മാറ്റും. നിന്റെ എല്ലാ മേഖലയിലും നിനക്കൊരു ചേഞ്ചിങ് ഉണ്ടാകും. ആ ദൈവശബ്ദം നിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി തീരും, ആശ്വാസമായി തീരും, സമാധാനപരമായി തീരും.
ഇവിടെ പൗലോസിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം പൗലോസിൻ്റെ ചെവിയിൽ മുഴങ്ങിയപ്പോൾ അതുവരെയും തൻ്റെ ജീവിതത്തിൽ താനാണ് മിടുക്കനെന്നും സാമർഥ്യമുള്ളവനാണെന്നും ദൈവജനത്തിനെ പീഡിപ്പിക്കാനുള്ള വ്യക്തികളിൽ നല്ല കോൺഫിഡൻ്റുള്ള ധൈര്യമുള്ള ധൈര്യശാലിയെന്നും എന്നൊക്കെ ചിന്തിച്ച പൗലോസിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒറ്റ ശബ്ദത്താൽ തൻ്റെ ജീവിതം സർക്കിൾ പോലെ നിമിഷങ്ങൾ കൊണ്ട് റിട്ടേണായിട്ട് തിരിഞ്ഞു വന്ന് ആ വ്യക്തി ക്രിസ്തുവിലേക്ക് തിരിയുകയാണ്. ക്രിസ്തുവിലേക്ക് തിരിഞ്ഞതായ പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസ് പിന്നീട് പറയുന്ന വാക്കുകൾ, ഈ ക്രിസ്തുവിനെ എനിക്ക് ലഭിച്ചത് മുഖാന്തരം ഈ ലോകത്തിലുള്ള സകലതും എനിക്ക് ചപ്പും ചവറും ഛേദമെന്ന് തോന്നുന്നു. അതെ, അത്രമായ ആഴമായ ഒരു എൻകൗണ്ടർ ദൈവശബ്ദത്തിലൂടെ പൗലോസിൻ്റെ ഹൃദയക്കണ്ണും പുറമേയുള്ള കണ്ണുകളും ആഴമായി തുറക്കപ്പെട്ടു. അതിനുശേഷം ആ ദൈവഭക്തൻ ഭൂമിയിൽ ജീവിക്കുന്നുവെങ്കിലും ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിക്കുകയും ഉയരത്തിലുള്ള ദൈവത്തിന് പ്രസാദം വരുന്ന കാര്യാദികൾ താൻ അന്ത്യം വരെ ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ തക്കവണ്ണം പൗലോസിത പുറപ്പെടുമ്പോൾ ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയും സ്ത്രീകളെയും കണ്ടാൽ അവരെ പിടിച്ചുകെട്ടി യെരുശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടത്തെ പള്ളികൾക്ക് അവനോട് അധികാരപത്രം വാങ്ങി അവൻ പ്രയാണം ചെയ്തു. ദമസ്കോസിന് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്നൊരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ നിന്നുള്ള വാക്യങ്ങളാണ്. അവൻ നിലത്തു വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്ന എന്ത് എന്ന് തന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്നവൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയും എന്നവൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ താൻ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുകയും നീ ചെയ്യേണ്ടെന്ന് അവിടെ വെച്ച് നിന്നോട് പറയുമെന്ന് അവൻ പറഞ്ഞു. അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടില്ല, എങ്കിലും ആരെയും കാണാതെ അവർ മരവിച്ചു നിന്നു. ശൗൽ നിലത്തുനിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോൾ ഒന്നും കാണുന്നില്ല. പക്ഷെ തൻ്റെ ജീവിതത്തിൽ താൻ പ്രാർത്ഥിക്കാൻ ഒരു ഭക്തന്റെ അടുക്കിലേക്ക് പോയി. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നെന്ന് കൽപ്പിച്ചു. അങ്ങനെ ആ മനുഷ്യന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ മനുഷ്യൻ പൗലോസിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ അനന്യാസ വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ച്, ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മ പൂർണ്ണനാകേണ്ടതിന് നീ വന്ന വഴി നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോസ്തലനായ പൗലോസിന്റെ കണ്ണുകൾ അടഞ്ഞുപോയ കണ്ണുകളിൽ അനന്യാസ് എന്ന ഭക്തൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചെതുമ്പൽ പോലെ വീണു. തനിക്ക് കാഴ്ച ലഭിച്ചു. കാഴ്ച ലഭിച്ച ഉടനെ സ്നാനമേൽക്കുകയും ആഹാരം കഴിച്ച് ബലപ്പെട്ട് ആത്മാവിൽ ശക്തിപ്പെടുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ദൈവശബ്ദം നീ കേട്ടാൽ നിന്റെ ജീവിതത്തെ നീ ആളുമാറിയതുപോലെയാകും. ബലവാന്മാരായ ഏതൊരു വ്യക്തിയുടെ ജീവിതമാകട്ടെ, ഏത് സാഹചര്യങ്ങളിലാകട്ടെ, ഏത് മുഖാന്തരങ്ങൾ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാകട്ടെ, നീ ഒരു ദൈവശബ്ദം കേട്ടാൽ നിന്റെ ജീവിതത്തിൻ്റെ ചരിത്രം മാറും. ദൈവശബ്ദം നമുക്ക് പുതുവഴികളെ തുറക്കും, പുതുവാതിലുകളെ തുറക്കും. ഇവിടെ ശൗലിൻ്റെ ജീവിതത്തിൽ ഡയറക്റ്റായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം തന്നോട് സംസാരിക്കുന്നത് വ്യക്തമായിട്ട് ശൗൽ കേൾക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം മാറുകയാണ്. അതുവരെയും ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന മക്കളെ ഉപദ്രവിച്ച പൗലോസ് അന്നു മുതൽ പരിശുദ്ധാത്മാ പൂർണ്ണനായി ബലപ്പെട്ട് ശക്തിപ്പെട്ട് ക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ തുടങ്ങി. ക്രിസ്തു അല്ലാതെ വേറൊരു രക്ഷകനില്ല, മറ്റൊരുത്തന രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ വേറൊരു നാമമില്ല എന്നും അപ്പോസ്തലനായ പൗലോസ് ജനത്തെ വ്യക്തമായിട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനും തുടങ്ങി. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ശബ്ദം തൻ്റെ ചെവിയിൽ മുഴങ്ങിയപ്പോൾ? പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളായിരുന്നാലും നീ ദൈവശബ്ദം കേൾക്കാൻ മാത്രം ചെവി കൊടുത്താൽ മതി. പല ശബ്ദങ്ങളും നിന്നെ ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ടോ? പല വ്യക്തികളും നിന്നെ വാക്കുകളിലൂടെ പീഡിപ്പിക്കുന്നുണ്ടോ? പലരുടെ വാക്കുകൾ നിനക്ക് ഭീഷണിയായി തോന്നുന്നുണ്ടോ? നീ അതിൽ ഭാരപ്പെടേണ്ട. മനുഷ്യന്റെ ശബ്ദം കേട്ട് നീ ഭയപ്പെടേണ്ട. നീ ദൈവശബ്ദം കേട്ടാൽ മാത്രം മതി. ദൈവശബ്ദം നിന്റെ ജീവിതത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിക്കുന്നതൊന്നാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ഭൂമിയിലെ ഏതൊരു വ്യക്തിയുടെ വാക്കുകൾ അന്ത്യം വരെ നിനക്ക് ആശ്വാസമോ സമാധാനമോ സ്വസ്ഥതയോ സന്തോഷമോ നിനക്ക് നൽകിയില്ല. പക്ഷെ കർത്താവിൻ്റെ ശബ്ദം നീ കേട്ടാൽ ഈ ഭൂമിയിലെ ജീവിതത്തിൽ മാത്രമല്ല, വരുവാനുള്ള നിത്യത വരെയും നിനക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും ദൈവത്തിൻ്റെ ശബ്ദത്തിലൂടെ നിനക്ക് ലഭിക്കും.
ദൈവശബ്ദം നമുക്ക് വഴികാട്ടിയായി തീരും. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൈവ പൈതലിനെ വഴി കാണിക്കും, നേരായ വഴിയിൽ കൊണ്ടുപോകും. ഒരിക്കലും തെറ്റിൽ അകപ്പെടുവാൻ അനുവദിക്കത്തില്ല. അബദ്ധവശാൽ തെറ്റുകൾ അകപ്പെട്ടാലും ദൈവത്തിൻ്റെ ശബ്ദം നമ്മെ വേർതിരിച്ച് നമ്മളെ റൂട്ട് തിരിപ്പിച്ച് നേരായ വഴിയിൽ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ ശബ്ദം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളൊരു തീരുമാനമെടുക്കുക. എനിക്ക് ഈ ഭൂമിയിലെ ദൈവ ശബ്ദങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ദൈവശബ്ദം കേട്ടാൽ നിന്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ സാധ്യമല്ല എന്ന് നീ ചിന്തിക്കുന്ന പലതും ദൈവശബ്ദം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ, നീ കേൾക്കുന്ന ദൈവശബ്ദം, നീ പ്രവചനത്തിലൂടെയോ കേൾക്കുന്ന ദൈവശബ്ദം, വചനങ്ങളിലൂടെ കേൾക്കുന്ന ദൈവശബ്ദം നിനക്ക് വേണ്ടി വാതിലുകളെ തുറക്കും, നിനക്ക് വേണ്ടി വഴികളെ തുറക്കും. അസാധ്യമെന്ന് നീ ചിന്തിക്കുന്നുവോ, നീ യോഗ്യനല്ലെന്ന് ചിന്തിക്കുന്നുവോ, കർത്താവ് യേശുവിനെ നീ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാഭിഷേകം പ്രാപിച്ച് ദൈവശബ്ദങ്ങൾക്ക് മാത്രം നീ ചെവി കൊടുത്താൽ നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറും. അസാധ്യമെന്ന് പറയുന്ന മേഖലകൾ നിനക്ക് വേണ്ടി തുറക്കും. യോഗ്യനല്ലെന്ന് പറയുന്നവരുടെ നടുവിൽ നിന്നെ ശ്രേഷ്ഠകരമായി പരിശുദ്ധാത്മാവ് നിന്നെ നിർത്തും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു മേഖലയിലും നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവശബ്ദം കേൾക്കുവാൻ മാത്രം ചെവി കൊടുക്ക്. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവെ, ദൈവശബ്ദം കേൾക്കുന്ന ജനത്തിനായി നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിന്റെ മേഖലകൾ ഭാരപ്പെടുന്ന എല്ലാ അവസ്ഥകൾക്കും വിടുതൽ ലഭിക്കട്ടെ. പലരുടെയും വാക്കുകൾ കേട്ട് ഹൃദയത്തിൽ ഭാരപ്പെട്ടും ഭയപ്പെട്ടും പ്രയാസപ്പെടുന്ന ജീവിതത്തിന്റെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിന്റെ ശബ്ദം ഇറങ്ങിച്ചെന്ന് മനസ്സുകൾക്ക് സ്വസ്ഥതയും സമാധാനവും വിടുതലും ഈ ജനത്തിന് ലഭിക്കട്ടെ. ദൈവസ്നേഹത്താൽ അവരെ ഹൃദയം നിറയട്ടെ. ദൈവശബ്ദം കേൾക്കുവാൻ ഇവരെ ചെവികൾ തുറക്കട്ടെ. പരിശുദ്ധാത്മാവ് അങ്ങ് അത്ഭുതം ചെയ്യും. ആമേൻ. ആരെങ്കിലും ദൈവശബ്ദം കഴിഞ്ഞ നാളിൽ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, നിന്റെ കുറവെന്താണ് ദൈവസന്നിധിയിൽ പറ. കർത്താവേ, ദൈവശബ്ദം കേൾക്കുവാൻ എൻ്റെ ചെവികളെ തുറക്കണമേ. മന്ദമായിരിക്കുന്ന അനുഭവങ്ങളെ മാറ്റണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.